നമസ്കാരം ഗൈസ്, ഹാപ്പി ന്യൂ ഇയർ കഴിഞ്ഞു, പുതുവ പുതുവർഷം അല്ലേ? എല്ലാവർക്കും നമസ്കാരം. നമ്മളെ വീഡിയോക്ക് എല്ലാവർക്കും എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്.
M A L L U M A L L U M A L L U M A L L U.
പിന്നെ എന്തൊക്കെയുണ്ട് ഗൈസ്? ന്യൂ ഇയറും ആഘോഷങ്ങളും എല്ലാവരുടെയും ആ, എല്ലായിടത്തും എങ്ങനെ ഉണ്ടായിരുന്നു? ഞങ്ങൾ പുലർച്ചെ വരെ കൊച്ചിയിലായിരുന്നു. വൈബായിരുന്നു, പൊളിയായിരുന്നു. എന്തോ ആ, രണ്ടായിരത്തി ഇരുപത്തിനാല് കുഴപ്പമില്ലാണ്ട് അടിപൊളി തന്നെയായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങുന്നതിന്റെ തൊട്ട് മുന്നേ വരെ തട്ടുമുട്ടുകളൊക്കെ കഴിഞ്ഞു. ആ, ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, ആ, കണ്ടോന്നറിയില്ല. ഇവിടുന്ന് പോകുമ്പോൾ തന്നെ വണ്ടി തട്ടണോ, പോലീസ് പിടിക്കണോ, ആ, അതിന്റെ വീഡിയോന്റെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ കൊടുക്കുക, കണ്ടു നോക്കി നോക്കുക. ഞാൻ സെക്കൻഡ് ചാനലിലാണ് ആ വീഡിയോ പോസ്റ്റ് ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കാണാത്ത ആൾക്കാർ കണ്ടു നോക്കി നോക്കുക. കറക്റ്റ് മുപ്പത്തൊന്നാം തീയതി അത് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ആ, കൊച്ചിക്ക് പോകുമ്പോൾ പോലീസ് പിടിക്കുന്നു, അതിന്റെ ഒരു ഫൈന്. അത് ഫൈൻ എന്തിനാന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നുമല്ല, അത് ജ- ചെറുതായിട്ടൊന്ന് കൂളിംഗ് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ഫൈൻ കിട്ടിയതാണ്, വേറെ ഒന്നുമല്ല. ആ, പിന്നെ ആ, ഒരു വണ്ടി തട്ടി. ഞാൻ അതിന്റെ ലിങ്ക് കമന്റ് ബോക്സിൽ കൊടുക്കാം, കണ്ടോക്കി വെക്കുക. എല്ലാവർക്കും പുതുവർഷം തുടങ്ങിയപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു കമന്റ് ചെയ്യുക. എന്തോ എനിക്ക് ഈ ഇപ്പൊ ഈ വീഡിയോ എടുക്കുന്നത് രണ്ടാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത്തിരണ്ടായി. ഇതുവരെക്ക് എനിക്ക് വലിയ വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ നാളെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എല്ലാവർക്കും എങ്ങനെയാണെന്ന അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയാൻ പറഞ്ഞിട്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർക്ക് മോശം എന്നുള്ള അഭിപ്രായമാണ്. ആ കമന്റ് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും, തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾക്കും ആ, മോശം അഭിപ്രായം തന്നെയാണ് രണ്ടാ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനോട്. എനിക്കും, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ വീഡിയോയിൽ, എനിക്കും വളരെ മോശമായിരുന്നു. ആ, രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ട് ദിവസമായിട്ടുള്ളൂ, ഇതുവരയ്ക്ക് എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതേപോലെ തന്നെ മുന്നിക്ക് ഞാനും നിങ്ങളും പോട്ടെ എന്ന് ആ, മനസ്സ് തൊട്ട് തന്നെ ആ- മനസ്സ് തൊട്ട് തന്നെ ആഗ്രഹിക്കുകയാണ്, നല്ല രീതിക്ക് തന്നെ പോട്ടെ എന്ന്. ഞാനിപ്പോൾ ഒന്ന് പുറത്തേക്ക് വന്നാണ് ചെറിയൊരു കാര്യം, നമ്മളെ സൽമാൻ ഫാരിസിന്റെ കല്യാണമാണ്, അടുത്ത മാസമാണ് കല്യാണം. അപ്പൊ അതിൻ്റെതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ രണ്ട് മൂന്നാല് ഒരു വണ്ടിയുടെ കാര്യങ്ങളും ഓനൊരു ബാങ്ക് അക്കൗണ്ട് ഒക്കെ വേണം. അപ്പൊ അതിന്റെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഓൻ ഓൾറെഡി ബാങ്ക് അക്കൗണ്ട് ഉണ്ട്, അതെന്തോ ചെറുതായിട്ട് ബ്ലോക്ക് ആവുകയൊക്കെ ചെയ്തിരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് ക്ലിയർ ആക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. അപ്പൊ അതിനൊക്കെ പാടെ വണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ കണ്ടോ, ഞാൻ സാധാ ട്രൗസർ ഇട്ടിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ ഇപ്പോഴാണ് തോന്നിയത് അയ്യോ വീട്ടിൽ പോയി ഡ്രസ്സ് മാറണം. ഞാൻ ഇപ്പോൾ ഇതിട്ട് സാധാരണ അപ്പോൾ ഇവിടെ പറഞ്ഞു ബാങ്ക് പോകണമെന്നാണ്, ബാങ്കിൽ ട്രൗസർ ഇട്ട് പോകാനൊരു മടി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എല്ലാവർക്കും ആഗ്രഹങ്ങൾ എന്താ, കാര്യങ്ങളൊക്കെ അതൊക്കെ ജസ്റ്റ് കമന്റ് ചെയ്യുക, അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഞാനിപ്പോൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ വീട്ടിൽ പോകുമ്പോൾ നമുക്ക് അത് പൊന്നൂസിനോടും അമ്മയോടും ചോദിച്ചു നോക്കാം, രണ്ടായിരത്തി ഇരുപത്തിനാലില് നടക്കാൻ പാടില്ല ഒരിക്കലും ആഗ്രഹിക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ നന്നായിട്ട് നടക്കണം എന്ന് തോന്നുന്ന ഒരു രണ്ട് കാര്യങ്ങൾ നമുക്കൊന്ന് പൊന്നൂസിന്റെ അടുത്തോ അമ്മയുടെ അടുത്തൊന്ന് ചോദിച്ചു നോക്കി നോക്കാം. ഓക്കെ. പിന്നെ നമ്മുടെ പയ്യൻസ് ചാനലിൽ വീഡിയോ ഇടില്ല എന്ന് കുറേ പേര് പറയുന്നുണ്ടായിരുന്നു. എനിക്ക് മെസ്സേജ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് ഈ മാസം തൊട്ടിട്ട് തന്നെ ഇട്ട് തുടങ്ങട്ടെ. അതിനറിയോ ഇവര് ചെക്കന്മാർക്ക് ലീവ് കിട്ടാത്ത കുറച്ച് പ്രശ്നങ്ങളും, നമ്മൾ ഇനി അതിലൊരു ദിവസം വീഡിയോ ഇട്ട് തുടങ്ങുമ്പോൾ അതിലൊരിക്കലും പെൻഡിങ് ആവാതെ കറക്റ്റ് ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്ത് മുന്നിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ശ്രമിക്കല്ല, ആ, ഇടുന്നുണ്ട്. ഓക്കെ.
അപ്പൊ എന്തായാലും ഇപ്പൊ നേരെ വീട്ടിലേക്ക് പോവാ. വീട്ടിൽ പോയിട്ട് ആ അമ്മയുടെ അടുത്തും കുഞ്ഞു പൊന്നൂസിന്റെ അടുത്തും ചോദിച്ചു നോക്കി നോക്കുക. ആ നടക്ക നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മൂന്ന് കാര്യം ചോദിച്ചു നോക്കുക. നടക്കരുത് എന്ന് നടക്കരുത്, ഇനി അങ്ങനെ ഉണ്ടാവരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു മൂന്ന് കാര്യം ചോദിച്ചു നോക്കാം നമുക്ക്. ഓക്കെ, നേരെ നമുക്ക് വീട്ടിലേക്ക് പോവാ. കിടക്കാ ഏ
പ്രൊമോഷൻ വീഡിയോ എടുക്കാൻ. പ്രൊമോഷൻ വീഡിയോ എടുക്കാൻ.
എന്ത് എന്ത് പ്രൊമോഷൻ?
പ്രൊമോഷൻ പ്രൊമോഷൻ വീഡിയോ
ഏ സുന്ദരി ബിസ്ക്കറ്റിന്നെ അച്ഛനെ കാട്ടിക്ക. ആ ബിസ്ക്കറ്റ് ഞാൻ വാങ്ങിയിട്ട് അതുകൊണ്ടാണ്. അച്ഛനെടുക്കാട്ടോ, അച്ഛനെടുക്കട്ടെ. എന്നാ എന്നാ
അട്ടിങ്ങോട്ട് കാണിച്ചു കൊടുക്കും. ഡ്രസ്
നിക്കുന്ന എന്നാ അച്ഛന് വേണ്ട കേട്ടോ, എൻ്റെ കുട്ടി എടുത്തെന്നാ തരില്ല. വേണോ? വേണോ കുട്ടിക്ക് വേണോ? ഓ വേർത്ത ഇതാ മൂക്കിന് താഴെ വെള്ളം വന്നു. ഓ എങ്ങനെ എന്നെ വളർത്തി വലുതാക്കുക? അതിന്
വേർക്കണേനോ?
ചൂടെടുക്കണ്ടോ? ചൂടെടുക്കണ്ടോ? ബിസ്ക്കറ്റ് തിന്നിട്ട് കുട്ടി ബദാം എന്തെങ്കിലും വേണോ? അമ്മ ഇത് പൊടി കൂടെ ഉണ്ടാക്കി വെച്ചിട്ടോണ ബദാം പരിപ്പുള്.
എന്ത് പോയിക്കിടന്നു.
ഗൈസ് സുന്ദരിയാണ്, എന്റെ ജീവനാണ്. ഓക്കെ, എന്റെ ചോദ്യം എന്തല്ല പൊന്നൂസേ, രണ്ടായിരത്തി ഇരുപത്തിനാല് അതായത് മറ്റേ ഇതായില്ലേ നടക്കാൻ ആഗ്രഹം രണ്ടായിരത്തി ഇരുപത്തിനാലില്.
എന്തായാലും
ഓ ടി വി വേണോ? അച്ചപ്പ് വെച്ചത് അമ്മയോട് രണ്ട് ചോദ്യം ചോദിക്കട്ടെ ചോദിക്കട്ടെ. ആ രണ്ടായിരത്തി ഇരുപത്തിനാല് നടക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു മൂന്ന് കാര്യം പറ.
മൂന്ന് എനിക്ക് ആ ഒറ്റ കാര്യമുള്ളൂ, സമാധാനമായിട്ട് ജീവിക്കണം.
അത് ഓക്കെ,
ഒറ്റ കാര്യം എനിക്കുള്ളൂ, വേറെ ഒന്നുമില്ല കുഴപ്പമില്ല.
ടി വി അച്ഛൻ വെച്ചേരാ. ആ ഓക്കെ, ഒരു രണ്ട് ഒരു രണ്ട് കാര്യം പറയാം.
എനിക്ക് ആഗ്രഹമൊന്നുമില്ല.
എന്താ ടി വി വേണോ?
എന്താ പറഞ്ഞ
എന്താ നോക്കി. ആ ഓക്കെ ഓക്കെ, ആ പറ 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 പറ.
ആകെ ഒറ്റൊരു കാര്യമുള്ളൂ, ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്ന സമാധാനമായിട്ടൊരു ജീവിതം.
ഉം ഓ അതിപ്പോ എല്ലാരും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, അത് വിട്. മൂന്ന് കാര്യങ്ങൾ പറയാം.
അങ്ങനെ എനിക്ക് പറയാൻ ആഗ്രഹമൊന്നും ഇല്ല കേട്ടോ.
എന്ത് കാര്യങ്ങളില്ലാന്ന് ഒരു മൂന്ന് കാര്യം പറയാം. ആൾക്ക് നടക്കണം തോന്നണ അത് തോന്നണ ആഗ്രഹങ്ങള്. ഗൈസ്, അവൾക്ക് നടക്കണം എന്ന് തോന്നാത്ത ആഗ്രഹങ്ങള് ഞാൻ പറയട്ടെ. ഏ ഉള്ള അച്ഛന് സ്വന്തമായിട്ടൊരു വീടില്ല. അപ്പോൾ അതൊരു ആഗ്രഹം, സ്വന്തമായിട്ട് ഒരു വീട് വേണമെന്നുള്ളൊരു ആഗ്രഹം. നമ്മൾ എത്രയും പെട്ടെന്ന് നമ്മുടെ വീട്ടിലേക്ക് കൂടിയിരിക്കണം എന്നുള്ളൊരു ആഗ്രഹം. പിന്നെ എൻ്റെ അച്ഛൻ അവിടുത്തെ ഗൾഫിലെ പണിക്ക് നിർത്തി വന്ന നാട്ടിൽ ബിസിനസ് ആരംഭിക്കണം എന്നുള്ളത്.
അച്ഛൻ വരില്ല. ഈ അച്ഛന് ഞങ്ങൾക്ക് വീട് വേണം. അപ്പൊ നമ്മുടെ ആ നമ്മുടെ വീട് നമ്മുടെ വീടില്ലേ, നമുക്കിപ്പോ വീട് കൂടിയിരിക്കണം, അത് എന്തായാലും നടക്കും, നടക്കൂല എന്തായാലും ഈ കൊല്ലം എന്തായാലും നടക്കാൻ പോകുന്ന കാര്യമാണ്.
ആഗ്രഹങ്ങളാ ഞാൻ പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലത്തെ നടക്കട്ടെ എന്ന് പറയുന്ന ആഗ്രഹങ്ങള്
പിന്നെ ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീട് വെച്ചാൽ, അതായത് അച്ഛനമ്മയ്ക്ക് അച്ഛന് വീട് വെക്കാൻ താല്പര്യമില്ല. ഞാൻ ആ ആയിക്കോട്ടെ, ആഗ്രഹങ്ങൾ വേണ്ട, അതൊക്കെ ഞാൻ മറന്നു.
ആഗ്രഹമാണ്. ഞാൻ എന്താ പറഞ്ഞത്? നടക്കാം.
കാര്യം അറിയോ, അച്ഛനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് എന്റെ വായത്ത വെള്ളം അടക്കം മാറ്റി. അച്ഛന് താല്പര്യമില്ല ഇവിടെ നാട്ടിൽ വന്നിട്ട് സെറ്റിൽ ആവാൻ, വീട് വെക്കണമെന്ന് അച്ഛന് താല്പര്യമില്ല. അച്ഛന് അമ്മേനെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഗൾഫിലേക്ക് കൊണ്ടുപോകണം എന്നാണ്, നാട്ടിലേക്ക് വരാനും അച്ഛന് താല്പര്യം, അച്ഛന് നാട്ടിൽ നിൽക്കാനും അച്ഛന് താല്പര്യം. അന്ന് പണ്ട് മുന്നിക്ക് വരുന്ന ചെറുപ്പത്തിൽ തന്നെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് നാട്ടിലേക്ക് നാട്ടിൽ നിൽക്കാൻ താല്പര്യമില്ല, അവിടെ സെറ്റിൽ ആവാനാണ് താല്പര്യം. ഇപ്പൊ ഇന്നലെയും കൂടി രാവിലെ അച്ഛൻ സംസാരിക്കുമ്പോ അച്ഛനെ ഉപദേശിച്ച കാര്യം അമ്മേനെ പറഞ്ഞ് ഉപദേശിക്കാനാണ്, അങ്ങോട്ട് പോവാ, അങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി, അമ്മേനെ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിട്ട്. അപ്പൊ നമ്മളിപ്പോ ഞാൻ ഒരിക്കലും നടക്കാത്ത ഒരു ആഗ്രഹത്തെ പറ്റി ഞാൻ ആഗ്രഹം പറഞ്ഞിട്ട് കാര്യമില്ല.
ഓക്കെ, നടക്കില്ല തോന്നുന്ന മൂന്ന് കാര്യം പറ. ആ പറ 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 പറ. നടക്കില്ല നടക്കില്ല തോന്നണ നടക്കില്ല തോന്നണ മൂന്ന് കാര്യം പറ.
നടക്കില്ല
അല്ലെങ്കിൽ നടക്കരുതേ എന്ന് തോന്നണ.
നടക്കില്ല എന്നുള്ള കാര്യം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ കാര്യല്ലേ? ഏഹ് ഞാനൊരു ജോലിക്ക് പോവില്ല എന്നുള്ളത് നടക്കില്ല.
ആ ആ ഓക്കെ.
പഠിച്ച സർട്ടിഫിക്കറ്റ് വാങ്ങി കൈ വെക്കാന്നുള്ള ജോലിക്ക് പോവില്ല. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്തായാലും നടക്കില്ല.
ആ
മേ ബി നാളെ ഫ്യൂച്ചറിൽ നടന്നേക്കാം, പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കില്ല. പിന്നെ അടുത്ത
ഏതാ പറ, പൊന്നൂസിന് വിശേഷമുണ്ട്, അതാണ്. ആ
എന്താ വിശേഷം? എനിക്ക് എനിക്ക് വിശേഷമൊന്നുമില്ല കേട്ടോ.
ആ പറ. ആ ആ
പിന്നെ
ബിസ്ക്കറ്റ് വേണോ? ഓടിന്റെ കുട്ടിക്ക് കൊടുത്ത ബിസ്ക്കറ്റ് കൊടുത്ത ബിസ്ക്കറ്റ് കൊടുത്ത.
പിന്നെ എന്താ,
പറ പറ പറ.
പിന്നെ അങ്ങനെയൊന്നും ഇല്ല. എന്നോട് അങ്ങനെ ചോദിക്കുക,
ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് പറയില്ല. പറ.
എനിക്ക് അങ്ങനൊന്നും പറയാൻ അറിയില്ല, എനിക്ക് അങ്ങനൊന്നും പറയാൻ അറിയില്ല.
ഏ ഓക്കെ, മനസ്സിലായില്ലേ?
അമ്മോട് ചോദിക്കും.
ഈയാണ് കുട്ടികളെ പഠിപ്പിക്കാൻ പോണ, അവറ്റങ്ങളെ ജീവിതം കൂടിയും കളയണ്ട. അമ്മയ്ക്ക് അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് ഞാൻ പറഞ്ഞുതരാം. രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിയണ വരയ്ക്ക് ഇതേപോലെ കടന്ന് സീരിയൽ കാണാൻ പറ്റണേന്നായിരിക്കും അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം ഉണ്ടായിരിക്കുക. അല്ലേ? വാ, ഓഫാക്കിക്കത്, ഓഫാക്ക്. പറയും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെങ്കിലും നടക്കണേ എന്ന് അതെന്ന് ആഗ്രഹിക്കുന്ന ഒരു മൂന്ന് കാര്യം പറ. അപ്പുവേട്ടൻ തിരിച്ചു വരണേ ഒന്ന്. ചെക്കൻ എല്ലാരും കെട്ടിക്കണ്ട്, ഇന്നൊന്നും കൂടി കെട്ടിക്കണേ. ആ പറ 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 പറ, ഒരു മൂന്ന് കാര്യം പറ.
അയ്യോ, എനിക്കിപ്പോ ഒരു മൂന്ന് കാര്യം പറയല്ലേ, ചാവുന്നവരെങ്ങനെയൊക്കെ കേടുപാടില്ലാതെ മക്കളെ കൂടെ ജീവിക്കണം, അത്ര തന്നെ ഉള്ളൂ.
ഓക്കെ, ഓ മറ്റേ അത് എല്ലാരും പറഞ്ഞ ഒരു പൈങ്കിളി ചോദ്യം. ആ മറ്റേ ഉത്തരായി. ഓ പറ, ഒരു രണ്ടെണ്ണം രണ്ടെണ്ണം പറ.
ഭയങ്കര ചോദ്യം ചോദിക്കുന്നത് പിന്നെ നല്ല
എന്ത് രണ്ടെണ്ണം ഞാൻ എന്നോട് പറയണ്ടേ?
ഞാൻ പറയാ, ഞങ്ങളുടെ ഏട്ടൻ ഞങ്ങൾ നന്നായി കാണുന്നത് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു.
എന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് ഒരു വണ്ടി കൂടി എടുക്കാൻ പറ്റണേ എന്നാണ്.
ആ ഞാൻ വിചാരിച്ചു നേരത്തെ പറഞ്ഞു, പിന്നെ നെഗറ്റീവ് വെച്ചിട്ട് ഞാൻ മിണ്ടാണ്ടിരുന്നായിരുന്നു.
അല്ല എന്റെ
ഞാൻ എന്നിട്ട് നടക്കാത്തൊരു കാര്യം പറയാൻ ഞാൻ പറഞ്ഞു, വണ്ടി എടുക്കുന്ന ഏട്ടൻ ആഗ്രഹം ഉണ്ടാവും, നടക്ക അത് നടക്കില്ലാന്ന്.
അത് നടക്കും. ദൈവന്റെ കൂടെ ഉണ്ടെങ്കിൽ ഈ വർഷം ഞാനൊരു വണ്ടി എടുക്കും ഗൈസ്.
പിന്നെ ഏട്ടൻ ഞങ്ങളിപ്പോ എവിടേക്കെങ്കിലും പോകുമ്പോ ഞങ്ങളിപ്പോ എവിടേക്കെങ്കിലും പോവാൻ നോക്കി, അപ്പൊ ഏട്ടൻ ഏട്ടൻ ഇങ്ങനെ എടി ആ വണ്ടി ഒന്ന് നിക്ക് നോക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ആ പറഞ്ഞ ഏട്ടൻ ആ വണ്ടീനെ സ്കെച്ച് ചെയ്തു നടത്തും. പിന്നെ ഏട്ടൻ ആ വണ്ടി എടുക്കും.
ആ അങ്ങനെ വേണമെങ്കിൽ ചെറിയ കാര്യം പറഞ്ഞുതരാം. ആ, രണ്ട് കൊല്ലം മുന്നേ ഞാൻ, അളിയന്, അനന്തു, അബി ഞങ്ങളെല്ലാവരും പാടെ തിരുവനന്തപുരത്തേക്ക് പോയിട്ട് ഒരു ദിവസം വരികയാണ്. വരുന്ന സമയത്ത് കായംകുളത്ത് എവിടെ വെച്ചിട്ട് ഒരു ഷോറൂമിൽ ഒരു ഫോർച്യൂണർ കണ്ടു ഞാൻ, സെക്കൻഡ് ഹാൻഡ് ഫോർച്യൂണർ. അതിൽ രാത്രി കണ്ടത്. പക്ഷെ പിറ്റേ ദിവസം വരുമ്പോൾ ഞാൻ അളിയോട് പറഞ്ഞു, അളിയ നമ്മളാ ഫോർച്യൂണർ കണ്ട സ്ഥലത്ത് അളിയെന്ന് വണ്ടി നിർത്തിക്ക് നോക്കണം പറഞ്ഞു. വണ്ടി നിർത്തി. അപ്പൊ അത് അടച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വീട്ടിൽ പോയിട്ട് ഞാനും അളിയനും അനന്തും പാടെ ആ മറ്റേ ആ വണ്ടി നോക്കാൻ വേണ്ടിയിട്ട് കായംകുളം ആലപ്പുഴയിൽ നിന്ന് അമ്പലപ്പുഴയിൽ നിന്ന് കായംകുളത്തേക്ക് വന്നിട്ട് ആ വണ്ടി നോക്കി. ആ വണ്ടി നോക്കിയിട്ട് പിറ്റത്തെ വർഷം ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി പോണത് ഇന്നോവ ക്രിസ്റ്റയിലാണ്. അതായത് ആ ഒറ്റ ഇതില് എന്തോ ദൈവത്തിന്റെ ഒരു അനുഗ്രഹമാണ്. അന്ന് നോക്കി ടൊയോട്ടയുടെ ഫോർച്യൂണർ നോക്കി, ആ മറ്റേ എടുക്കാൻ അത് എടുക്കാൻ പറ്റി, അത് എടുക്കാൻ പറ്റിയ അത് വണ്ടി കുറച്ച് വൃത്തി നന്നില്ല അതിൻ്റെ ഉള്ളൊന്നും. പക്ഷേ പിറ്റത്തെ വർഷമായപ്പോഴേക്ക് ഞാൻ അങ്ങനത്തെ ഒരു വണ്ടി സ്വന്തമാക്കി ഗൈസ്. അതാ ദൈവം ഉണ്ട് എന്ന് പറഞ്ഞതിൽ ഏറ്റവും വലുതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് നടക്കരുതേ എന്ന് പറയുന്ന ഒരു മൂന്ന് കാര്യം പറ
അമ്മ എന്റെ പൊന്നൂസിന് തെറ്റി പോവല്ലേ.
പുന്നൂസ് പറയും. അമ്മയ്ക്ക് എന്താ സീരിയലുകൾ കഴിയല്ലേ എന്നാവും.
സീരിയല് കഴിഞ്ഞാലും അതിനരട്ടി അട്ടി വരുന്നുണ്ടല്ലോ. പിന്നെ അപ്പൊ എന്താണ്
എന്തോരം സീരിയൽ വരുന്നുണ്ട് സീക്കർ ഏഷ്യാനെറ്റിലൊക്കെ.
ആ പറ.
എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇപ്പൊ ഒന്നും നടക്കരുത് എന്നുള്ള ആഗ്രഹങ്ങളൊന്നും ഇല്ല.
ഏ തല മുല്ലപ്പെരിയാർ ഡാം പൊട്ടല്ലേ?
നന്നായി ജീവിക്കണം എന്നുള്ള ആഗ്രഹം.
ആ അടുത്ത് പറ. ആ ആ
അവരവരെ കുട്ടികളും മക്കളും കുടുംബമായിട്ട് നന്നായി ജീവിക്കണം. നിന്റെ മക്കൾ ഒരാളെ മുന്നിൽ തോക്കരുത് എന്ന് ദൈവത്തിനോട് എന്നും പ്രാർത്ഥിക്കുക, അത്ര മാത്രമുള്ളൂ എനിക്ക്. അതേ പ്രാർത്ഥനയുള്ളൂ.
ഓക്കെ അടുത്ത. ഓക്കെ അടുത്തത്. ഉം
പിന്നെ സന്തോഷമായിട്ട് നമ്മളിങ്ങനെ ജീവിക്കണം, കളി അടിച്ചു പൊളിച്ചിട്ട്, അത്ര തന്നെ.
നിങ്ങൾ നിങ്ങൾ മോളോട് ചോദിക്കും, നിങ്ങൾ തിന്നട്ടോ.
ഓക്കെ സുന്ദരി, സുന്ദരി അച്ഛന്റെ കുട്ടിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കണമെന്ന് തോന്നുന്ന മൂന്ന് കാര്യം പറഞ്ഞ
സുന്ദരിയേ,
എന്നെ സ്കൂളിലേക്ക് വിടല്ലേ.
ഓളൊക്കെ ഞാൻ ഓളുടെ ആഗ്രഹം ഞാൻ പറഞ്ഞുതരാം.
സുന്ദരിയേ, നാളെ രാവിലെ നമുക്ക് രണ്ടാൾക്കും കൂടി താട്ടെ കൊണ്ടാ പോണട്ടാ.
രാവിലെ തൊട്ട് വൈകുന്നേരം വരെ തിന്നാൻ പറ്റണം.
ആ
അച്ഛന്റെ കൂട്ടർ ആഗ്രഹം അച്ഛൻ പറഞ്ഞുതരാം. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ തിന്നാൻ കിട്ടണം. അതുപോലെ തന്നെ സ്കൂൾ സ്കൂളിലേക്ക് വിടാൻ പാടില്ല. അതേപോലെ ഫോണിൽ ഇരുന്ന് കളിക്കണം, സ്വന്തമായിട്ടൊരു ഫോണ് വേണം. അതൊക്കെയാണ് ഓള ആഗ്രഹങ്ങൾ ഉണ്ടാവുക.
പക്ഷെ ഞാൻ പറയട്ടെ, ഞങ്ങൾ ഞാൻ കിടു കിടു സംസാരിക്കാൻ ലേറ്റ് ആയതുകൊണ്ട് അവളും അതേ പാതയിലേക്ക് പോകുന്നാട്ടോ വിചാരിച്ചത്. പക്ഷെ അവള് അവള് രണ്ട് വയസ്സായിട്ടുള്ളതിലും മുപ്പത്തിയാറെല്ലാം എല്ലാം പറയുള്ളൂ, എല്ലാം പറയുകയും ചെയ്യും.
അത് വേണ്ടേ? പക്ഷെ അത് കീടിപ്പോ മാറി നിന്നപ്പോഴാ തോന്നുന്നുണ്ട് നേരെ സംസാരിക്കാൻ തുടങ്ങില്ലേ.
ആ കിടുല്ലേ
എന്നാ ഇവളെ ഒരു കാര്യം ചെയ്യും, തൽക്കാലത്തിന് അസിക്കാന്റെ വീട്ടിൽ ആക്കിക്കളാ.
പോടണം. അതല്ല ഇപ്പൊ ഇല്ലേ കിടു, ഇപ്പൊ കിടുല്ലേ, കിടു ഇത്രയും ദിവസം അവിടെ ഉണ്ടായിരുന്നപ്പോ അവൾ ഇത്രയും സംസാരിച്ചിട്ടില്ല. കിടു ഇവിടെ നിന്ന് മാറി നിന്നപ്പോ അവൾ സംസാരിക്കാൻ തുടങ്ങി.
ആ സംസാരിച്ചു. ആ അതൊക്കെ തോന്നി.
അതെന്താന്ന് എനിക്ക് മനസ്സിലാവണില്ല.
കാരണം അറിയോ, അതെന്താ പറഞ്ഞാ കിടു സംസാരിക്കുന്ന രീതിയിൽ മാത്രമേ ഇവള് സംസാരിക്കുള്ളൂ.
മാത്രമാണ് അവൾ സംസാരിച്ചോണ്ടിരുന്നായിരുന്നത്.
പക്ഷെ ഇവള് ഒറ്റയ്ക്കായപ്പോ ഇവള് സംസാരിക്കാൻ വേണ്ടി നന്നായിട്ട് ശ്രമിക്കുന്നുണ്ട്.
ശ്രമിക്കാൻ തുടങ്ങി.
ആ
ഇപ്പില്ലേ ബുക്ക് എടുത്തിട്ട് ഇങ്ങനെ പറയും, എനിക്ക് എനിക്ക് ഉറ എനിക്ക്
മറ്റേ തല്ലൂടാൻ നേരമുള്ളൂ. അതാ
ആ
ഉറങ്ങാൻ പോലും സമാധാനം ഇവിടെ ഞാനില്ലേ ആ പിന്നെ
എനിക്ക് തോന്നുന്നു ഇവള് ഇപ്പൊ തന്നെ ബുക്ക് കൊടുക്കണം, അപ്പൊ പഠിച്ച് വലിയ ലെവലെത്തി തോന്നുന്നുണ്ട്.
അത് പഠിക്കേണ്ട സമയത്ത് പഠിക്കില്ല.
അതല്ലേ അതല്ല അതിപ്പോ അറിയാൻ വേണ്ടിട്ടുള്ള കൊ- ഇത് ത്വരയാണ്.
ആ പഠിക്കാൻ
അത് അറിഞ്ഞു തുടങ്ങുമ്പോൾ
എന്താണ് എന്താണ് അത് വേണ്ടേ?
ഇപ്പൊ പഠിക്കൂല, തെറിച്ചു
അത് വേണ്ട.
അത് മാറ്റി കൊടുത്താടി.
ഇവൾക്കില്ലേ, ഞാൻ ഉറങ്ങാൻ കിടന്നാലേ അമ്മ പഠിക്കാം, അമ്മ പഠിക്കാൻ വേണ്ടി തോന്നില്ല. ഞാൻ കറണ്ട് പോയില്ലായിരുന്നെങ്കിൽ ഞാൻ അവിടെ ഇരുന്ന് പഠിപ്പിച്ചു കൊടുത്തിട്ട് ഞാൻ അവിടെ എസ് എൽ സി പാസ്സാക്കേണ്ടി വന്നേനെ. ആ വാ.
എന്തായാലും ഓക്കെ ഗൈസ്, നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.
എത്തിക്കാം.
നാളെ അമ്മയ്ക്ക് സീരിയൽ കാണാനാണേ. ഓക്കെ, അപ്പൊ നാളെ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഗൈസ്. അല്ലേ മോളെ, ഒരു ടാറ്റ തച്ചൂട്ടി, ടാറ്റ കൊടുത്താ ഇമ്മളെ, ഇമ്മളെ സുന്ദരി.
എന്നാ ഇത് കഴിച്ചോട്ടോ. എന്നാ ഇത് കഴിച്ചോ, ഇത് കഴിച്ചോ.